ശ്രീനാരദസ്യ വചസാ തവ മാർഗമാഹു നൈകത്ര വാസമിഹൈരമുമോദശാപം ഭക്തോത്തമസ്തുതി അനുഗ്രഹമേവ മേനെ.
षष्ट्या ततो दुर्गतिभिः पुनौघा दार्यप्रसूनितस्य विश्वरूपा
ശൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹേതുമതിരങ്കിരസ പ്രഭാവ ദത്തൈകപുത്രമതസപ്തമതേ സപത്നി സംഗൈരമുഖ്യതവ സസ്തവ മായയാസൗ.
ദയാലു സംപ്രാപ്യതാവതുപതസ്യ സുതസ്യ ജീവം തസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം त्यक्त्वा तदर्चनविधौ नृपतिं नियुक्ता.
വിദ്യാധരാധിപതിതാം സപ്തരാത്രേ
തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷം രൂപേണ ഭദ്രനുതി സിദ്ധഗണാമൃതേന പ്രാദുർഭവന്നതിരതോ നുതിവിപ്രസന്നോ ദത്വാത്മതത്വം ഗൃഹ്യ ദദാത.
തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാമൃതേന പ്രാദുർഭവന്നതിരതോ നുതി പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോ ദദാത.
അത്യന്തസങ്കൽപ്പയായ ഭവപ്രണോജ്ഞോ നൂനം സലോപ്യഗിരിമാപ്യമകൽ സമാജേ നിസ്സംഗമംഗകൃതവല്ലഭമംഗചാരീം तं ശങ്കരം പരിവസന്യമുനാ വിക്ഷേപേ.
അത്യന്തസങ്കരയായ ഭവത്പ്രണുജ്ഞോ നൂനം സരൂപ്യഗിരിമാപ്യമകൽ സമാജേ നിശങ്കമംഗലവല്ലഭമംഗചാരീ തം ശങ്കരം പരിവസന്യമുനാ വിക്ഷേപേ. യോഗി ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം തത്രോരവിഭ്രമവാസ്യകലപ്പതന്തേ ദുഷ്ടാശയേ വിശുഭചൈവ ഭവന്വിസേവ ഭർത്താ സുശക്തമവവാമവനായേഷ.
ദുഷ്ടാശയേ നിശുഭചൈവ ഭവന്യസേവ ഭർത്താ സുശക്തമവവാമവനായേഷാ.
ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഹിരണ്യാക്ഷേപോതി പ്രകടവപുഷാ ദേവ ഭവത അതേ ശോകക്രോധ പ്രവിതൃയേതസ്യ സഹജ ഹിരണ്യപ്രാരംഭ കശിപുരമരാസരസി പ്രതിജ്ഞാമാദേവി തവ
അവാകൂർവൻ സർവം തവ ചരണഭക്തേ ഭവകൃതേ.
അനേകേഷു ശ്രേഷ്ഠം കിമിതി വയം നിഷേധതനയേ ഭവദ്ഭക്തിം പര്യാം അഭിഗതി പര്യാകുലഹൃദി ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരശ്യമിതി അഹോ മായാനസ്മിൻ വചനത ഭവൽപാദ.
गिरीन्द्रावक्षिप्तोऽप्यहं परमात्मन्नैव त्वयि न्यस्तात्मत्वात्
ത്വയി. കർണൗ സമാചൂർണയൻ
आपूर्णजगदण्डकुण्डकुहरो
ഓരസ്തവാ
श्रुत्वायं किल दैत्यराजहृदये पूर्वं कदाप्यश्रुतम् अम्ब कश्चन सम्प्रपातचलितो हि अम्भोजभूमिष्ठराट्।
നാരായണ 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 നാരായണ.
ോടെ മിന്നും തിരുനാഭി തൊഴുന്നേൻ. നെഞ്ചിലഞ്ചും കൗസ്തുഭ ശ്രീവത്സമതും തൊഴുന്നേൻ. അഞ്ജനാഭയോടെ മിന്നും തിരുനാഭി തൊഴുന്നേൻ. പീതശംഖം അരചേർന്ന പീതവസ്ത്രം തൊഴുന്നേൻ. ജാതമാകും കുതൂഹല അരഞ്ഞാണം തൊഴുന്നേൻ. ശംഖം അരചേർന്ന പീതവസ്ത്രം തൊഴുന്നേൻ. ജാതമാകും കുതൂഹല അരഞ്ഞാണം തൊഴുന്നേൻ. മായ നീക്കും നിന്റെ പീലി തുമ്പു കണ്ടു തൊഴുന്നേൻ. മാരനും തോൽക്കുന്നതാം കേശഭാരം തൊഴുന്നേൻ. കൃഷ്ണ.
സീമാ നിശ്വാസ നിസ്സഹമുഖിം സുമുഖിം മുപേത്യ സവീഡമീക്ഷിത സഖിവദനാം ദിനാന്തേ സാനന്ദഗദ്ഗദപദം ഹരിരിത്യുവാച. വദതി യതി ജിതപി ദന്തയുതി കൗമുദി ഹരതുദധി നിരം ഹരിഘോരം സുരജഗതീതലേ തവ വദന ചന്ദ്രമാ രോചയതു ലോചന ചകോരം. പ്രിയേ ചാരുശീലേ പ്രിയേ ചാരുശീലേ മുഞ്ചമയിമാനം അനിദാനോ സപതി മദനാനലോ തരതി മമ മാനസം ദേഹി മുഖകമല മധുപാനം. പ്രിയേ ചാരുശീലേ പ്രിയേ ചാരുശീലേ.
പറയുവാനുള്ളത് ധർമ്മസന്ദേശ യാത്ര എന്നുള്ളൊരു യാത്ര കേരളത്തിലെ എല്ലാ സന്യാസി മഠങ്ങളും ആശ്രമങ്ങളെല്ലാവരും കൂടി ചേർന്ന് കേരളത്തിലെ ആചാര്യന്മാരുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന് കൃത്യമായ മാർഗദർശനം നൽകിക്കൊണ്ട് ഒരു യാത്ര സംഘടിപ്പിക്കുകയാണ്. ഒക്ടോബർ ഏഴാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഒക്ടോബർ ആറാം തീയതി മംഗലാപുരത്ത് ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ കുദ്രോളി ക്ഷേത്രത്തിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി ഏഴാം തീയതി കാസർഗോഡ് വെച്ച് ആരംഭിച്ച് ഇരുപത്തിയൊന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഈ ധർമ്മ സന്ദേശ യാത്ര പാലക്കാട് ജില്ലയിൽ ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് എത്തിച്ചേരുന്നത്. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാവിലെ മുതൽ ഉച്ച വരെ പാലക്കാട് ജില്ലയിലെ മുഴുവൻ ധർമ്മ ആചാര്യന്മാരുടെയും ഒരു സംഗമവും നമ്മുടെ ധർമാചാര്യൻ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ഇപ്പൊ നാരായണീയ സമിതികളിൽ ക്ലാസ് എടുക്കുന്ന ആചാര്യന്മാര്, അതുപോലെ ഭാഗവതാചാര്യന്മാര്, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും, പൂജാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ആധ്യാത്മിക പ്രഭാഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ള ആചാര്യന്മാരുടെ ഒരു സംഗമം ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാവിലെ രാവിലെ മുതൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ നടക്കുന്നതാണ് പാലക്കാട് വെച്ച്. അത് സ്ഥലം മിക്കവാറും പാലക്കാട് ചിന്മയ മിഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരിക്കും, ഗുരുവായൂരപ്പ ക്ഷേത്രത്തിന്റെ ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം വളരെ പ്രധാനപ്പെട്ട നിങ്ങളെല്ലാവരും പങ്കെടുക്കേണ്ട ഒരു പരിപാടിയാണ്. ഉച്ചയ്ക്ക് ശേഷം പാലക്കാട് കോട്ട മൈതാനിയിൽ വെച്ച്.
വലിയൊരു ഹിന്ദു മഹാസമ്മേളനം നടക്കുകയാണ്. നമ്മൾ ഇരുപത്തി അയ്യായിരം പേരെയാണ് അതിൽ പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ഇരുപത്തി അയ്യായിരം ഹിന്ദു സമൂഹം അവിടെ ഒത്തുചേരുവാനും കേരളത്തിലെ ധർമാചാര്യന്മാർ എന്ത് പറയുന്നു എന്നുള്ള ആ ഒരു ഉപദേശം കേൾക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യപരിപാടിയാണ്. ആ ഇരുപത്തി അയ്യായിരം പേര് ഒത്തുചേരുന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഈ ധർമ്മ സംരക്ഷണത്തിന്റെ പങ്കാളികളാവണം. ഇവിടെ നമ്മൾ വായിക്കുന്നത് നാരായണീയമാണ്. നാരായണീയത്തിൽ ഭഗവാൻ കൃഷ്ണൻ അയ്യായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുൻപേ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് നമ്മുടെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഭഗവാൻ ഉപദേശിച്ചു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ സംഭവാമി യുഗേ യുഗേ. അതായത് എപ്പോഴെപ്പോൾ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും. അങ്ങനെ ഇതിനു മുൻപ് പല ഘട്ടങ്ങളിൽ ഭഗവാന് അവതരിക്കേണ്ടി വന്നു. ആര് നിമിത്തം? ആ കാലഘട്ടത്തിൽ ധർമ്മത്തെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു സമൂഹം രൂപപ്പെട്ടപ്പോൾ ഭഗവാൻ അവതരിക്കേണ്ടി വന്നു. അതുപോലെ ഇപ്പോൾ ഈ കലിയുഗത്തിൽ സനാതനധർമ്മം വലിയ തരത്തിലുള്ള ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആനുകാലിക സംഭവങ്ങൾ വരെ നമുക്കറിയാം. അപ്പൊ സനാതനധർമ്മത്തിന് വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഈ ഒരു സുഹൃതമായ സന്നിധിയിൽ Narayaneeyam പാരായണം ചെയ്യുകയാണ്. ഇത് നമ്മൾ മാത്രം ചെയ്താൽ പോരാ, നാളെ നമ്മുടെ തലമുറയ്ക്കും Narayaneeyam എന്ന ഗ്രന്ഥം കയ്യിൽ പിടിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. നാളെ നമ്മുടെ തലമുറയ്ക്കും ഇതുപോലുള്ള ക്ഷേത്രത്തെ പരിപാലിച്ചുകൊണ്ട് ഈ ക്ഷേത്രാങ്കണത്തിൽ ഇതുപോലുള്ള ക്ഷേത്രാങ്കണത്തിൽ ഇത്തരം കാര്യപരിപാടികൾ നടത്തുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. അതുപോലും ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളെല്ലാവർക്കും കാര്യമറിയാം, കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത്രയ്ക്കധികം ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ എല്ലാമായ നമ്മുടെ ഒരു കുടുംബത്തിന്റെ ജീവിതത്തിൽ അവരുടെ ഏറ്റവും വലിയ സമ്പത്തായിട്ടുള്ള നമ്മുടെ കൊച്ചുമക്കൾ ഇന്ന് സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ എങ്ങനെ വരുന്നു എന്ന് ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന വെന്തു നീറുന്ന ഹൃദയത്തോടുകൂടി നമ്മുടെ അച്ഛനമ്മമാര് കുഞ്ഞുങ്ങളെ എങ്ങനെ കാത്തു രക്ഷിക്കണമെന്നറിയാത്ത അവസ്ഥ. ആ കുട്ടികളെ വഴിതെറ്റിച്ച് അവരുടെ ബുദ്ധിയെ, അവരുടെ മസ്തിഷ്കത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായ പ്രവർത്തനം കഴിഞ്ഞ കുറേ കാലമായി നടക്കുന്നു. ഇന്നത് വ്യാപകമായി നമ്മുടെ അടുത്ത യുവതലമുറയെ നശിപ്പിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ് പല രൂപത്തിലും ഭാവത്തിലും. അതുപോലെ സാമ്പത്തികമായിട്ട് നമ്മളെ തളർത്തുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഇങ്ങനെയൊക്കെ കേരളത്തിലെ ഹിന്ദു സമൂഹം വലിയ തോതിലുള്ള അപകടങ്ങൾ നേരിടുമ്പോൾ അതിനെ ജാഗരൂകരാകുവാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെയുള്ള ഹിന്ദു ഹൈന്ദവ പ്രസ്ഥാനങ്ങളൊക്കെ ദീർഘകാലമായിട്ട് പറയുന്നു, പ്രവർത്തിക്കുന്നു. പക്ഷെ എന്നിട്ടും സമാജത്തിലേക്ക് നോക്കുമ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് അവസാന കൈ എന്നുള്ള നിലയിൽ കേരളത്തിലെ സന്യാസി വര്യന്മാർ ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിനോട് പ്രതികരിക്കുവാനും അവരോട് ഉപദേശങ്ങൾ നൽകുവാനുമായിട്ടൊരു ധർമ്മ സന്ദേശ യാത്ര തീരുമാനിച്ചിട്ടുള്ളത്.
പാലക്കാട് നടന്ന പരിപാടി ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ പരിപാടിയായിരുന്നു. എല്ലാ ദിവസവും നിറഞ്ഞ സദസ്സുണ്ടായിരുന്നു. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ തന്നെ പ്രഭാഷണം ചെയ്യാൻ വന്നിരുന്നു. ആരും ഉറക്കം വന്നിരുന്നില്ല. നിശ്ചയിച്ച ആചാര്യന്മാരെ ആ വേദിയിൽ ഹോമകുണ്ഡങ്ങൾ തയ്യാറാക്കി അവിടെ ഹോമങ്ങൾ ചെയ്തിരുന്നു. വിഗ്രഹം അവർക്ക് സ്റ്റേജിന് മുകളിൽ കയറ്റാൻ പറ്റില്ല എന്നൊരവസരം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരു ആറോ ഏഴോ ആള് നല്ല കെട്ടുപട്ടായിട്ട് വിഗ്രഹത്തെ താങ്ങാൻ കഴിവുള്ള ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ വെയിറ്റുള്ള രൂപം വിഗ്രഹമായിരുന്നു അവിടെ കഴിഞ്ഞ മഹോത്സവത്തിൽ സ്റ്റേജിലുണ്ടായിരുന്നത്. ആർക്കും അറിയില്ല അതെങ്ങനെ കൊണ്ട് അവിടെ പോയി കാര്യം. അപ്പൊ ഇത് കയറ്റാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിഗ്രഹം കയറി കയറി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചെയ്യാനുള്ള അവസരം ഒരുക്കിത്തരും. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കമ്മിറ്റിക്കാരെ അവിടുത്തെ പ്രവർത്തന കമ്മിറ്റിക്കാരെ എങ്ങനെയാണ് ക്ഷേത്രം പ്രതിഷ്ഠിക്കുക എന്ന് വളരെ ചർച്ച ചെയ്ത് കൊണ്ടിരുന്നതാണ്. ആ വിഗ്രഹത്തിന്റെ പാരായണം ചെയ്ത ശക്തിയാണ്. വിഗ്രഹം എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ദൈനംദിന നാരായണീയ പാരായണം ചെയ്യപ്പെടുന്ന ഒരു വിഗ്രഹമാണ് അവിടെ നാരായണ.
പോകുമ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങി സമൂഹത്തിലേക്ക് ബോധവൽക്കരണം നടത്തണം എന്നുള്ള തീരുമാനത്തോടു കൂടിയും ഈ നാടിന്റെ മഹത്വത്തെ നമുക്കറിയാം, പരശുരാമ ക്ഷേത്രമായിട്ടാണ് നമ്മൾ സങ്കല്പം ചെയ്യുമ്പോൾ കേരളത്തെ പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഈ ക്ഷേത്ര ഈ കേരള സംസ്ഥാനത്തെ നല്ലൊരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് സന്യാസിമാർ തന്നെ ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് എല്ലാ ജില്ലകളിലും അവർ തന്നെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് നമ്മുടെ ധർമ്മത്തെ ഊന്നി പറഞ്ഞുകൊണ്ടും ആ സന്ദേശം കൊടുത്ത് അത് നമ്മുടെ ജീവിതത്തിൽ ആധാരമാക്കിക്കൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കേണ്ടത് സ്വാമിജി പറഞ്ഞ ഇരുപത്തി അയ്യായിരം പേര് മിനിമം പങ്കെടുക്കുന്ന.
മാത്രമേ നമുക്ക് വേദിയിലിരുന്ന് വായിക്കാനുള്ള അവസരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് രജിസ്റ്റർ ചെയ്യാനുള്ള ഫോം നമ്മൾ ഇവിടെ ഇരുന്ന് ഇവിടെ കിട്ടും. അതിനനുസരിച്ച് എല്ലാവരും അത് ഫില്ല് ചെയ്ത് ഫോട്ടോ അടക്കം തന്നാലേ നമുക്ക് ആ ടാഗ് ഉണ്ടാക്കി നിങ്ങൾക്ക് തരാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ എൻ്റെ ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണ്. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ വളരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിച്ചിരുന്ന ഒരാളാണ്. ആ ഇരുപത്തഞ്ച് ശേഷം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ അങ്ങനെയായിരുന്നു. അതിനുശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജോലിയോ ഒന്നുമില്ലാതെ അഞ്ചു വർഷം ഒന്നുമില്ലാതെ ഭയപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഭഗവാനാണ്, ആരും പറഞ്ഞിട്ട് ഒന്നുമല്ല, ഭഗവാൻ തന്നെ എൻ്റെ മനസ്സിൽ ചോദിച്ച് ഭഗവാന്റെ നടക്കിലെത്തിച്ച് കല്ലൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ ഒരു സെക്രട്ടറി.
പക്ഷെ ഇപ്പോഴാണ് എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞ സാധനം വന്നത്. കാരണം എല്ലാവരും എൻ്റെ വയസ്സിൻ്റെ വൈകിയ വേളയിൽ അത്ര എനിക്ക് പറയാൻ പറ്റും. അപ്പോഴെങ്കിലും എനിക്ക് നല്ലൊരു ലക്ഷ്യം ഭഗവാൻ തന്നു എന്നുള്ളതാണ്. അതിൻ്റെ പരിശ്രമം കൊണ്ട് തന്നെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എൻ്റെ ഗുരുനാഥൻ്റെ കാരുണ്യമുണ്ട്. അത് ബോംബെയിലാണ് ഗുരു ഗുരുനാഥൻ. പിന്നെ എന്നെ കൈ പിടിച്ച് കയറ്റിയിട്ട് ആദ്യം ഒരു എൻ്റെ കുട്ടികൾ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു Narayaneeyam ത്തിലേക്ക് കയറാൻ. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വന്നിരിക്കുന്നുണ്ട്, ദേവി. അപ്പൊ അവന് പറഞ്ഞു, നീ വായിക്കാൻ പറഞ്ഞു, പുസ്തകം തന്നു. പുസ്തകം തന്നപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് വായിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ഇവരെന്തോ വായിക്കണം, എനിക്കൊന്നും മനസ്സിലാവണില്ല. സാന്ദ്രാനന്ദം മാത്രം കേട്ടു, ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പുസ്തകം, കോട്ടയ്ക്കാൻ പറഞ്ഞു. പിന്നെ ഇവര് തപ്പി വന്നപ്പോ ഞാൻ അവർക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്, അവരെടുത്ത് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഒരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകണം. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തോന്നി, കുറച്ച് കഴിഞ്ഞപ്പോ തോന്നി വെറുതെ വീട്ടിലിരിക്കല്ലേ, അപ്പൊ Narayaneeyam പഠിക്കാൻ പോയത്. അപ്പൊ ഗുരുനാഥൻ പറഞ്ഞു അങ്ങനെ പറ്റില്ല. പിന്നെ കോളനിയിൽ വിളിച്ച് അദ്ദേഹത്തിന്റെ കീഴിലാണ് പിന്നെ പഠിച്ചത്.
അജിത ഹരേ ജയ മാധവ വിഷ്ണു ഹരേ മാധവ വിഷ്ണു അജമുഖ ദേവ നാദ. അജമുഖ ദേവ നാദ.